തിരുവേഗപ്പുറ പഞ്ചായത്തിലെ വാർഡ് വിഭജനത്തിനെതിരെ പ്രതിഷേധവുമായി എൽ ഡി എഫ് രംഗത്ത്. അശാസ്ത്രീയമായ വിഭജനമാണ് നടത്തിയതെന്നാരോപിച്ച് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സമരം നേരിയ തോതിൽ സംഘർഷാവസ്ഥയ്ക്ക് ഇടവരുത്തി.
തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് വിഭജനം തികച്ചും അശാസ്ത്രീയമാണെന്നാരോപിച്ചാണ് എൽ ഡി എഫ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. മൂച്ചിത്തറയിൽ നിന്നും ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. ഇത് നേരിയ സംഘർഷാവസ്ഥയ്ക്ക് ഇടവരുത്തി. വാർഡ് വിഭജനത്തിന്റെ കാര്യത്തിൽ മുസ്ലിം ലീഗും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും അവിശുദ്ധ കൂട്ടുകെട്ടാണ് ഉണ്ടാക്കിയതെന്നും എൽ ഡി എഫ് ആരോപിച്ചു. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ C P M Pattambi area secretary T Gopalakrishnan ഉദ്ഘാടനം ചെയ്തു.
വാർഡ് വിഭജനം ഈ ജില്ലയിൽ നടന്നിട്ടില്ല. ഈ ഈ പഞ്ചായത്തിൽ തന്നെ പഴയ സെക്രട്ടറിമാരുണ്ട്, ഇപ്പൊ തന്നെ പഴയ പഞ്ചായത്ത് സെക്രട്ടറിമാരായിട്ടുണ്ട്. ഒന്ന് അവരോട് ഫോൺ ചെയ്ത് സെക്രട്ടറി ചോദിച്ചിരുന്നെങ്കിൽ സത്യം കൃത്യമായി കാര്യം ചെയ്യാമായിരുന്നു. ഇവിടുത്തെ എല്ലാവരെയും ഒന്ന് വിളിച്ചു കൂട്ടി സംസാരിച്ചിരുന്നെങ്കിൽ സെക്രട്ടറി നല്ല നിലയ്ക്ക് കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. ഇനി അതൊന്നുമല്ല, ഈ ലീഗുകാർ കൊണ്ടുവരുന്ന കടലാസ് ഒന്ന് പ- സ്ഥലത്ത് പോയി പരിശോധിച്ചിരുന്നെങ്കിൽ സെക്രട്ടറിക്ക് തെറ്റ് പറ്റില്ലായിരുന്നു. അങ്ങനെ സെക്രട്ടറി ലീഗിന്റെ വഞ്ചനയ്ക്ക് വശവശയായിരിക്കുകയാണ്. അത് സെക്രട്ടറി മറുപടി പറയേണ്ടത്. ലീഗാരെ സംബന്ധിച്ചിടത്തോളം എന്താ പ്രശ്നം? ലീഗാരെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി അവരുടെ ഏർപ്പെടുന്നത് അറിയല്ലോ. ഈ പഞ്ചായത്ത് പ്രസിഡന്റ് മുഖ്യമണ്ട നല്ല സാഹചര്യം പുറത്താക്കി വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി ലോബിയാണ്. അവരെന്താ ചെയ്യുന്നത്? ഈ പഞ്ചായത്തിലെ വരുംകാല ഭരണസമിതി മുക്കാവണം, മുക്കുവണ്ടം പോലെ ആയിരിക്കണം എന്നാണ് ഉദ്ദേശിക്കുള്ളൂ. ഒരു സത്യസന്ധമായ ജനാധിപത്യത്തെ അങ്ങേയറ്റം അട്ടിമറിച്ചിരിക്കുകയാണ്. ഇവിടെ നോക്കുന്നത് ഈ പഞ്ചായത്ത്, ഈ ഈ മുസ്ലിം ലീഗ് മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പൊ ഈ പഞ്ചായത്തിൽ വാർഡ് നിയമനം നടന്നിട്ടുണ്ടല്ലോ, ഇപ്പൊ വാർഡുകളുണ്ടല്ലോ. ഈ വാർഡുകൾ നടത്തിയ ഞങ്ങളാണ്, കമ്മ്യൂണിസ്റ്റുകാരാ. നിങ്ങൾ പറയും, ഇപ്പൊ തിരുവനന്തപുരം പഞ്ചായത്തിലെ വാർഡ് വിഭജനം ഏതെങ്കിലും ഒരു പാർട്ടിക്ക് അനുകൂലമാണോ? അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ തവണയും ഇത്തവണയും യു ഡി എഫ് ജയിക്കോ? ജനാധിപത്യം പാലിക്കണം, ഒരു മര്യാദ വേണം വാർഡ് വിഭജനത്തിന്. ആ മര്യാദ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ലീഗ് വാർഡ് വിഭജനം നടത്തിയിട്ടുള്ളത്. നിങ്ങൾ നോക്കി, ഈ ഏരിയ പട്ടാമ്പി മുനിസിപ്പാലിറ്റി ഈ കഴിഞ്ഞ മുമ്പത്തെ വർഷത്തിലാണ് ലീഗ് വാർഡ് വിഭജനം നടത്തിയത്. ആ വാർഡ് വിഭജനം അംഗീകരിക്കപ്പെട്ടത്.
K Parameswaran, K P Abdurahman, P P Jaleel, P K Satheesan, T P Ahmed തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.